ഇതിൽ മാസ്റ്റർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആൾ പറയണ അതേപോലെ നമുക്ക് എന്ത് ചെയ്യുക, ചെയ്താൽ മതി. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ ഒരു വാച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫിറ്റ്നസ്, അതേപോലെ തന്നെ നമ്മളെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, പിന്നെ ഡെയിലി യൂസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു കിടിലൻ വാച്ചാണ് സ്മാർട്ട് വാച്ച് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വാച്ചിൻ്റെ പേര് Huawei G T five F eighty six എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇതിൻ്റെ നാൽപ്പത്തി ഒന്ന് എം എമ്മിലും നാൽപ്പത്തി ആറ് എം എമ്മിലും ഇതിൻ്റെ സൈസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ റൗണ്ട് ഷേപ്ഡ് ആയിട്ടുള്ള ഡയഗണ ഡയഗണലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് നാൽപ്പത്തി ആറ് എം എം ആണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച ഈ വാച്ച് എവിടുന്നാന്ന് വെച്ചാൽ ദുബായ് അബ്രോഡിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. യു എ നിന്ന് വാങ്ങിച്ച വാച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം ഏപ്രിൽ മാസം വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറ പരിചയപ്പെടുത്താൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ ഏകദേശം എട്ട് മാസത്തോളം ഇതിൻ്റെ യൂസ് എങ്ങനെയുണ്ട് കാര്യങ്ങളും, അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇതിൻ്റെ ഫെസിലിറ്റീസ്, എന്തൊക്കെ സൗകര്യങ്ങൾ ഈ വാച്ചിൽ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി എൻ്റെ യൂസ് ചെയ്ത അനുഭവം, നമുക്ക് എത്രത്തോളം ഫിറ്റ്നസ്സിന് ഈ വാച്ച് ഉപയോഗിക്കാൻ പറ്റും, ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത്, ഇതിൻ്റെ പ്രൈസ്, അങ്ങനെ എല്ലാം കൊണ്ടും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, എത്ര സ്റ്റാർ റേറ്റിംഗ് ഇതിന് നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വരുന്നുണ്ട് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ അവൈലബിലിറ്റി, അതായത് ഇതിപ്പോൾ ഏതൊക്കെ സൈറ്റുകളിൽ നമുക്ക് അവൈലബിൾ ആണെന്നുള്ള കാര്യങ്ങൾ അടക്കം നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വാച്ച് വരുന്നത്. റൗണ്ട് ഷേപ്പ് ഡയഗണലിലാണ് വരുന്നത്. അതേപോലെ ഈ ഡയഗണലിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ സ്ട്രാപ്പ് പിന്നെ പൊതുവേ എല്ലാ വാച്ചുകൾക്കുള്ള പോലെ തന്നെ ഫാബ്രിക്കും അതുപോലെ തന്നെ സിലിക്കണാണ്. ഫോർട്ടി സിക്സ് നാൽപ്പത്താറ് എം എം വരുന്നുണ്ട്. നമുക്ക് ബോയ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്താറ് എം എം ആയിരിക്കും ഏറ്റവും ബെറ്റർ. ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി വൺ എം എമ്മിൽ അവൈലബിൾ ആണ്. ഈ വാച്ചിൻ്റെ വേർഷൻ വരുന്നത് ഹാർമണി ഒ എസ് വേർഷനാണ് വരുന്നത്. ഫങ്ഷൻസ് ഓരോന്നായി ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം കാൾ ഫങ്ഷൻസ് ആണ്. നമുക്ക് കാള് ഇപ്പോൾ പറഞ്ഞ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യണ സമയത്തൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് റിജക്റ്റ് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ സ്പീക്കറിൽ നമുക്ക് ഇടാം, അതുപോലെ മ്യൂട്ടാക്കാം. പിന്നെ ഈ പറഞ്ഞ മാതിരി നമുക്ക് അതിൻ്റെ സൗണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് ഇതിൽ. അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട് കാൾ ഫങ്ഷൻ. പിന്നെ ഇത് പെയർ ചെയ്യാനുള്ള ആപ്പ് എന്ന് പറയുന്നത് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ബോത്ത് ഈ പറഞ്ഞ മാതിരി മാക് ഒ എസ്, അതായത് നമുക്ക് ഐഫോണിലും ആപ്പിളിൻ്റെ ഡിവൈസസിലും ഉപയോഗിക്കാൻ പറ്റുന്നുള്ള പ്രത്യേകത തന്നെ. അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്. പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയാം. എന്താ വെച്ചാൽ പ്രൈസിനുള്ള ഇതുണ്ടോയെന്ന് വെച്ചാൽ എന്തായാലും പ്രൈസിനുള്ള മുതൽ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ ഫിറ്റ്നസ് ജിംനേഷ്യത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ജിമ്മിൽ പോകുമ്പോൾ നമുക്ക് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യാം. ട്രെഡ്മില്ല് യൂസ് ചെയ്യണം, സ്വിമ്മിങ് ആയിക്കോട്ടെ, റണ്ണിങ്, ജമ്പിങ്, അങ്ങനെ എല്ലാ വർക്കൗട്ടും ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് വർക്കൗട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ഏതെങ്കിലും നമുക്കിപ്പോൾ ഒരു വർക്കൗട്ട് എടുക്കുകയാണ് ഇതിൽ. ഇപ്പോൾ നമുക്കിതിൽ <clears throat> options വരുന്നുണ്ട്. ഇപ്പോൾ വർക്കൗട്ട്, ഇപ്പോൾ ഞാൻ ഇതിൽ ഒരു ഇൻഡോർ റണ്ണിങ് എടുക്കുകയാണ്. ഇൻഡോർ റണ്ണിങ്, ഇപ്പോൾ ഇൻഡോർ റണ്ണിങ് നമ്മൾ ഗോ എന്ന് അമർത്തണം. നമുക്ക് എത്ര സ്റ്റെപ്പ് നമ്മൾ റണ്ണ് ചെയ്തു, അതല്ലേ എത്ര സ്റ്റെപ്പ് നമ്മൾ വാക്ക് ചെയ്തു നടന്നു, പിന്നെ ടോട്ടൽ കലോറി എത്ര നമ്മൾ ബേൺ ചെയ്തു, അതുപോലെ എത്ര സമയം നമ്മൾ എടുത്തു, അങ്ങനെ എല്ലാ കാര്യം എത്ര സമയം പെർ മിനിറ്റിലാണ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെന്ത് ചെയ്യാം ഒക്കെ കാണാൻ പറ്റും. നമ്മൾ വർക്കൗട്ടിങ്ങിൻ്റെ ഒരു ഡാറ്റ തന്നെ നമുക്ക് എന്ത് ചെയ്യും ഇതിലുണ്ടാകും. അതുപോലെ തന്നെ വർക്കൗട്ട് നമുക്ക് നിർത്താമെങ്കിൽ നിർത്തി വെക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതിൽ വർക്കൗട്ട് എൻഡഡ് എന്ന് കാണിക്കും. പിന്നെ ഓരോ കോഴ്സസുകളുണ്ട്, അതായത് പ്രീ വർക്കൗട്ട് കോഴ്സസ്. നമ്മളൊരു പ്രധാനപ്പെട്ട വർക്കൗട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, അതായത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സസിൽ സ്റ്റാർട്ട് ചെയ്യുക, അതായത് റണ്ണിങ് ആയിക്കോട്ടെ, അതിന് മുന്നായിട്ട് നമുക്കൊരു പ്രീ വർക്കൗട്ട് കോഴ്സസ് പ്ലാൻസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. കുറച്ച് സമയം ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഇവർ പറയും, ഓ ഇന്ന ഇത് ചെയ്യാൻ പറയും. ഇതിലൊരു മാസ്റ്റർ, നമുക്ക് ഇപ്പോൾ ജിമ്മിൽ ആശാൻ എന്നൊക്കെ പറഞ്ഞ മാതിരി ഇതിൽ മാസ്റ്റർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആൾ പറയണ അതേപോലെ നമുക്ക് എന്ത് ചെയ്യുക, ചെയ്താൽ മതി. വിഷ്വലായിട്ട് നമുക്ക് സ്ക്രീനിൽ കാണിക്കാൻ പറ്റും. സ്വിമ്മിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ five A T M five A T M depth meter ആണ് ഉള്ളത്. ഫൈവ് എ ടി എം എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി മീറ്റർ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിൽ ഫിഫ്റ്റി മീറ്ററോളം പോയാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, ഉപയോഗിക്കാൻ പറ്റും. അതായത് സ്വിമ്മിങ് വരെ നമുക്ക് എന്ത് ചെയ്യാം ഓപ്ഷനാണ്. ഇപ്പോൾ ത്രീ എ ടി എമ്മിൻ്റെ വാച്ചസ് ഉണ്ട്. ത്രീ എ ടി എമ്മിൻ്റെ വാച്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് മഴ കൊണ്ടാൽ കുഴപ്പമുണ്ടാവില്ല, നനഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഫൈവ് എ ടി എം ആണ്. അതായത് ഫിഫ്റ്റി മീറ്റർ നമുക്ക് എന്ത് കുഴപ്പമില്ല. അതായത് സ്വിമ്മിങ് പോസിബിൾ ആണ്, പക്ഷേ നമുക്ക് ഡൈവിംഗ് ഒന്നും പോസിബിൾ അല്ല. ഒരു ഫിറ്റ്നസ് ഉദ്ദേശിച്ച് നിങ്ങളൊരു വാച്ച് തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ Huawei G T five F eight six എന്ന് പറഞ്ഞ മോഡൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അനുയോജ്യമായിരിക്കും, ഷുവറാണ്. കാരണം ഞാൻ എട്ട് മാസത്തോളം ഉപയോഗിച്ച് അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാതെ വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യം പറയാനുള്ളത് പതിനാല് ദിവസമാണ് ഇവർ പറയുന്നത്. എന്നാലും നമുക്ക് ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ, പത്ത് ദിവസം മുകളിൽ, അതായത് ഒരു പതിമൂന്ന് പതിനാല് ദിവസത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കിട്ടും. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട പറയാനുള്ളത് ഇതിൻ്റെ ഒരു യു എസ് ബി ടൈപ്പ് കേബിളും അതുപോലെ ചാർജിങ് നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് എന്താ ഒരു ചാർജിങ് ആണ് വരുന്നത്. സാധാരണ നമുക്ക് സ്മാർട്ട് വാച്ചിലൊക്കെ ഉള്ള പോലെ തന്നെയാണ്. നല്ല AMOLED display, screen AMOLED display ആണ്. അതുകൊണ്ട് തന്നെ നല്ല ടച്ചൊക്കെ നല്ല സൂപ്പറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ നാൽപ്പത്താറ് എം എം ജി ടി ഫൈവിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് ഇരുപതിനായിരം രൂപ വരുന്നുണ്ട് പ്രൈസ്. യു എയിൽ നിന്ന് വാങ്ങിച്ചത് ഏകദേശം മാർച്ച് ഏപ്രിൽ സമയത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ കിട്ടി. പതിനാല് പതിമൂന്ന് റേഞ്ചിൽ ഈ വാച്ച് വാങ്ങിക്കാൻ പറ്റി. പൊതുവെ എല്ലാവർക്കും അറിയാം, യു എയിൽ നമ്മൾ ഇന്ത്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആപ്പിൾ വാച്ചാണ്, ഫോൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് വില കുറവിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻസ് ഉണ്ട്. യു എയിൽ ഉള്ളവർക്ക് ഏറ്റവും നല്ലത് അവിടുന്ന് വാങ്ങിക്കായിരിക്കും. ഇതിൻ്റെ ബാക്കി ഫങ്ഷൻസ് വരുന്നത് നമുക്ക് ഇതിൽ പിന്ന് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. നമ്മളിപ്പോൾ മൊബൈൽ കാണാതായി, മൊബൈൽ കണക്റ്റഡ് ആയിരിക്കണം ഈ വാച്ചുമായിട്ട്. ഹുവായി ഹെൽത്ത് ആപ്പാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അതിലാണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ഫിറ്റ്നസിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് ഏത് ചെക്കിങ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഹുവായി ഹെൽത്ത് ആപ്പാണ് മെയിൻ കണക്റ്റഡ് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേമാതിരി നമ്മളെ മൊബൈൽ കാണാതായി ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ വെച്ചാൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഫൈൻഡ് ഫോൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് അമർത്തുക. അപ്പോൾ റിങ് ചെയ്യും, ഫോൺ റിങ് ചെയ്യും,
I'm here.
അല്ലേ?
I'm here.
അങ്ങനെ അങ്ങനത്തെ ഒരു ഓപ്ഷൻ, ഒരു സൗണ്ട് I am here എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അത് നമുക്ക് എന്ത് ചെയ്യും, ഓഫ് ചെയ്യുകയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ സ്വിമ്മിങ് ചെയ്യുമ്പോഴൊക്കെ അതല്ലെങ്കിൽ വെള്ളം നനഞ്ഞു വിചാരിക്കുക, അല്ലെങ്കിൽ മഴ കൊണ്ടാൽ കുഴപ്പമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ വാ വെള്ളം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് ഡ്രെയിൻ ചെയ്യണമല്ലോ, അതായത് വെള്ളം ഔട്ട് സൈഡ് പുറത്തേക്ക് പുറന്തള്ളണമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വൈബ്രേഷൻ സൗണ്ടിൽ ഇതെന്ത് ചെയ്യുക, ഡ്രെയിൻ ചെയ്യും. ഞാൻ കാണിച്ചു തരാം. ഡ്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വെള്ളം ഇതിൽ അവശേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതുമാതിരി അലാറുണ്ട്. എനിക്ക് നല്ലൊരു എന്താ പറയുക ഫംഗ്ഷനായി തോന്നിയതിൽ അലാറാണ്. ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാൻ പറ്റും. മൊബൈലിൽ സാധാരണ അലാറം അടിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു മടിയൊക്കെ ഉണ്ടാവും എണീക്കാനൊക്കെ, കാരണം അത് ഓഫ് ചെയ്യാതിരിക്കുമ്പോൾ പതിവ് ചെയ്യാം. പക്ഷേ ഇതിലാവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ കയ്യിനോട് ടച്ച് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വേക്കപ്പ് എണീക്കാനുള്ള ഒരു ഇതുണ്ടാവും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. വാച്ച് ഫേസസ് ആണ്, അതായത് ഇതിൻ്റെ വാൾപേപ്പർ ഫേസസ്. നല്ലൊരു ഫേസസ് പറയുമ്പോൾ നമുക്ക് നല്ലൊരു നമുക്ക് നല്ലൊരു ഇഷ്ടമായിരിക്കും ഇതിനോട്, ഈ വാച്ചിനോട് നല്ല ഫേസസ് വെക്കുമ്പോൾ. ഒരുപാട് ഫേസസ് ഇതിൽ അവൈലബിൾ ആണ്. ഈ വാച്ച് ഫേസസിൽ ഒരുപാട് ഫേസസ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏത് ഫേസും ഉണ്ട്, നല്ല ഭംഗിയുള്ള കുറേ ഫേസസ്, സ്പോർട്ടി ടൈപ്പ്, അതായത് സ്പോർട്ടി ടൈപ്പ് ആയിട്ടുള്ള ഫിറ്റ്നസ്സിനൊക്കെ പറ്റിയ, പെട്ടെന്ന് സമയം കാണണം, ഡേറ്റ് ഏതാണ് തീയതി, ഡേ ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് നല്ല സ്പോട്ടി ടൈപ്പായിട്ടുള്ള ഫേസസ് ഉണ്ട്. അത് ഞാൻ എടുത്ത് പറയേണ്ട ഒരു നല്ലൊരു ഫംഗ്ഷൻ കൂടിയാണ് ഇതിൻ്റെ. പിന്നെ ഇതിന് ഫ്ലാഷ് ലൈറ്റ് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ മൊബൈലിൻ്റെ അതേപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഈ ബ്ലിങ്കിങ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണ പോലെ സ്ലോ ആയിട്ടും അത് ആ ഫ്ലാഷ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. റെഡ്, ഗ്രീൻ, യെല്ലോ, വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളേഴ്സ് എന്ത് ചെയ്യുക അതിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ ബട്ടൺ അമർത്തിയാലാണ് നമുക്ക് നമ്മളെ ഫിറ്റ്നസ് കോഴ്സ് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നിൽക്കാൻ പറ്റുക. നമുക്ക് മറ്റുള്ള സ്പെസിഫിക് ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇതിൽ അവൈലബിൾ ആണ്, എല്ലാ ഫോണിലുള്ള അതേപോലെ തന്നെ കേട്ടോ. പിന്നെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പവർ ഓഫ് വരുന്നുണ്ട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഡിസ്കണക്ട് ചെയ്യാം, ഒന്ന് റീസെറ്റ് ചെയ്യാം. നല്ല സ്മൂത്ത് ആയിട്ട് എന്ത് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കൈയൊക്കെ അത്യാവശ്യം വേർക്കൊക്കെ ചെയ്യും, എന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, അത് നല്ല യൂസിങ് ആണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഈ ട്രെയിനി ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ട്രെയിന് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കയ്യുമ്മ ഇങ്ങനെ വല്ലാതെ അറ്റാച്ച് ചെയ്തിട്ടാണല്ലോ വരിക. അപ്പോൾ കുറച്ച് ലൂസായി കൊടുത്താൽ എന്ത് ചെയ്യുക, ഒന്നുകൂടി ക്ലിയർ ഉണ്ടാവും. വല്ലാതെ അറ്റാച്ച് ചെയ്ത് കയ്യിലോട് ചേർന്നിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്ലിയർ കുറച്ച് കുറവുണ്ടാവും. പക്ഷേ നമുക്ക് കുറച്ച് വിട്ടിട്ട് ഈ സ്ട്രാപ്പ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല ക്ലിയർലി ട്രെയിനി പറയുകയാണ് ഇന്ന വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഫിറ്റ്നസ് മാത്രമല്ല, ഓഫീസ് വർക്കിനടക്കം നമുക്ക് പറ്റും. കാരണം കോളായാലും മെസ്സേജ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനും സൈലൻറ്റ് മോഡ് ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കിട്ടാനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വാച്ചാണ്. ഡെയിലി യൂസിനും അതുപോലെ തന്നെ ഫിറ്റ്നസ്സിനും ഒക്കെ ഓൾ ഓൾ റൗണ്ടറായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഫങ്ഷൻസ് കാര്യം പറഞ്ഞു, ബ്ലൂടൂത്തിൻ്റെ കാര്യം പറഞ്ഞു, അലാറം, അതുപോലെ തന്നെ കോൾ ഫങ്ഷൻസ്, ഫിറ്റ്നസ്, റണ്ണിങ്, മറ്റ് പിന്നെ കാർഡിയോഗ്രാം പോലത്തെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബി പി, അതുപോലെ തന്നെ അതൊക്കെ എത്രത്തോളം ആക്യുറേറ്റ് കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാധാരണ ഇപ്പോൾ ഇതിൽ ഏകദേശം ഒരു ആക്യുറേറ്റ് ആയിട്ട് കുറേ വലിയ കുഴപ്പമില്ലാത്തൊരു ഇതായിരിക്കും കിട്ടുന്നുണ്ടാവും തോന്നുന്നുണ്ട്. ഇപ്പോൾ blood pressure tracking, B P tracking വരുന്നുണ്ട്, cycling tracking, running tracker, emotional well being assistance എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഡേറ്റ് ടൈം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു. പിന്നെ ഒരു വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട് ഈ വാച്ച്. പിന്നെ കളറ് ബ്ലാക്ക് കളറിലാണ് ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ബ്ലൂ കളർ, ബ്ലൂ സ്ട്രാപ്പിൻ്റെ വരുന്നുണ്ട്. നമുക്ക് വാട്ടർ റെസിസ്റ്റൻസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ നാൽപ്പത്താറ് M M forty six M M ആണ് നമ്മുടെ വാച്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് കാര്യം പറയാനുള്ളത് നാൽപ്പത്തെട്ട് ഗ്രാം, ഒരു അമ്പത് ഗ്രാമിൻ്റെ വെയിറ്റാണ് ഈ വാച്ച് വരുന്നുള്ളത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. മ്യൂസിക് ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്, പാട്ട് കാര്യങ്ങളൊക്കെ ഇതിലുള്ള മ്യൂസിക് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനാല് ദിവസത്തെ രണ്ടാഴ്ചത്തോളം ഉള്ള ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. Huawei വാച്ചാണ്. സാധാരണ സാംസങ്ങിൻ്റെ ആപ്പിളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളെന്തോ കിട്ടും തോന്നുന്നുണ്ട്, പക്ഷെ ഇത് പതിനാല് ദിവസം വെർത്താണ്. ഇതിൽ നമുക്കിപ്പോൾ ഒരുപാട് പേര് റിവ്യൂ പറയണത് എന്താണെന്ന് വെച്ചാൽ Flipkart നല്ല ഫോർ പോയിൻറ്റ് ഫൈവ് സ്റ്റാറൊക്കെയാണ് Flipkart ഇവർ സ്റ്റാർ കൊടുക്കുന്നത്. എല്ലാവരും നല്ല ബ്യൂട്ടിഫുൾ ആണ്, നല്ല യൂസിങ് ആണ്. എല്ലാവരും എന്തുകൊണ്ടും വാച്ചിൻ്റെ ഭംഗി കൊണ്ടാണെന്നുണ്ടെങ്കിലും work condition, battery backup, call കാര്യം, ഫങ്ഷൻസ് ഫങ്ഷൻസ് ആണെന്നുണ്ടെങ്കിലും എന്തുകൊണ്ടും ഒരു ഓൾറൗണ്ടർ, അതായത് ഒരു കിടിലൻ വാച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലൈറ്റ് എഡിഷനാണ്, രണ്ടായിരത്തി two thousand twenty four light ആയിട്ട് ഇറങ്ങിയതാണ്. നല്ല കുറഞ്ഞ വാച്ചുകൾ വേറെ കുറേ ഉണ്ടാവും, പക്ഷേ ഇത്ര ഫെസിലിറ്റീസും ബാറ്ററി ബാക്കപ്പ് ആണെന്നുണ്ടെങ്കിലും യൂസസ് ആണെന്നുണ്ടെങ്കിലും വേറെ വാച്ച് ഉണ്ടാവില്ല. ഹുവായുടെ വാ ഹുവായിനെ അറിയുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. Flipkart watch available ആണ്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ലിങ്കുകൾ ഞാൻ എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ എന്തെങ്കിലും ചെക്ക് ചെയ്യുക. പിന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഒന്നുകൂടി മറ്റുള്ള റിവ്യൂ കൂടി കണ്ടിട്ട്, എൻ്റെ മാത്രം കാണണ്ട, മറ്റുള്ള റിവ്യൂ കൂടി ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, വാച്ച് വാങ്ങിക്കുക. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റ് അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക താഴെ കമൻറ്റിൽ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye. പിന്നെ ഗൈസ്, നമ്മൾ ഞാൻ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏകദേശം പതിനയ്യായിരത്തിൻ്റെ ഉള്ളിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഏകദേശം അഞ്ഞൂറ് ദർഹംസ്, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പതിൻ്റെ ഉള്ളിൽ ദർഹംസിലാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഇതിൻ്റെ വില എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ ഇരുപതിനായിരം രൂപയോളമായിട്ടുണ്ട്. ആ പരമാവധി എന്ത് ചെയ്യുക, എല്ലാവരും പറ്റുന്നവരൊക്കെ ദുബായിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങാൻ ശ്രമിക്കുക, ട്രൈ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ കൊടുക്കേണ്ടി വരും. നാൽപ്പത്താറ് എം എം ഉണ്ട്.